Hello friends, welcome to Share Market in Malayalam. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ റേഷ്യോകളുടെ ലാസ്റ്റ് പാർട്ട് വീഡിയോ ആണിത്, പാർട്ട് ത്രീ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന മൂന്ന് റേഷ്യോസിനെ പറ്റിയിട്ടാണ്. Price to earning ratio, ഡെപ്റ്റ് to equity ratio, return on equity. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് റേഷ്യോസ് ആണ്. നമുക്ക് നമ്മുടെ കമ്പനികളെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് എങ്ങനെ നല്ല കമ്പനികളെ ചൂസ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നല്ലൊരു കമ്പനികളെ ചൂസ് ചെയ്യാമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന മൂന്ന് റേഷ്യോസ് ആണിത്. അപ്പോൾ നിങ്ങൾ മുന്നേയുള്ള രണ്ട് പാർട്ട് വീഡിയോകളും കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് price to earning ratio. Price to earning ratio ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് അവരുടെ സ്റ്റോക്സിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, ഗ്രോത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, സ്റ്റോക്കിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ഉപയോഗിക്കുന്നത്. അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കമ്പനി ആണോ എന്ന്, നല്ല ഗ്രോത്ത് ഉണ്ടാവുമോ, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോ ഉണ്ടാവുമോ എന്ന് അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ഉപയോഗിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു ഒരു കോടി രൂപ സമ്പാദിക്കണമെങ്കിൽ എത്ര രൂപ അവർ നമുക്ക് വേണ്ടി തരും എന്നതാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഒന്നിൽ കൂടുതൽ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ സ്റ്റോക്കുകൾ തമ്മിലുള്ള മൂല്യം കമ്പയർ ചെയ്ത് ഗുഡ് ആയിട്ടുള്ള സ്റ്റോക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റേഷ്യോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു price to earning ratio calculate ചെയ്യുന്നത് നമുക്ക് നോക്കി നോക്കാം. അതിനുള്ള ഇക്വേഷൻ ആണ് current stock price divided by earning per share equal to price earning ratio. Current stock price എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇപ്പോഴുള്ള നിലവിലുള്ള സ്റ്റോക്കിന്റെ പ്രൈസ്, ആ കമ്പനിയിൽ ഇപ്പോൾ എത്ര സ്റ്റോക്ക് ഉണ്ടോ ആ സ്റ്റോക്സിൻ്റെ എല്ലാം total price divided by earning per share. Earning per share എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ പാർട്ട് ടു വീഡിയോ കാണുക. പാർട്ട് ടുവിൽ വളരെ വിശദീകരിച്ച് തന്നെ ഏണിംഗ് പെർ ഷെയറിനെ പറ്റിയിട്ടും ഏണിംഗ് പെർ ഷെയർ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അപ്പോൾ current stock price divided by earning per share equal to price earning ratio. അതാണ് ഈ ഒരു equation. Price to earning ratio calculate ചെയ്യാനുള്ള ഇക്വേഷൻ ആണിത്. ഇപ്പോൾ ഒരു കമ്പനിയുടെ കറണ്ട് സ്റ്റോക്ക് പ്രൈസ് നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി രൂപയും അതിൻ്റെ ഏണിംഗ് പെർ ഷെയർ നാല് പോയിൻറ്റ് ഒൻപത് പൂജ്യവുമാണെങ്കിൽ അതിൻ്റെ പ്രൈസ് ഏണിംഗ് റേഷ്യോ എത്രയായിരിക്കും? നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ഒന്ന് ഡിവൈഡഡ് ബൈ നാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം ഈക്വൽ ടു ഒൻപത് പോയിൻറ്റ് നാല് ഒൻപത് കോടിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ ഒൻപത് പോയിൻറ്റ് നാല് ഒൻപതാണ് ഒരു കമ്പനിയുടെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എങ്കിൽ അതൊരു ഷെയറിന് നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി എന്ന നിരക്കിൽ ട്രേഡിംഗ് അവസാനിപ്പിക്കുകയും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഏണിംഗ് പെർ ഷെയർ ശരാശരി നാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം കോടിയാണെങ്കിൽ നിക്ഷേപകർ വാർഷിക വരുമാനത്തിൻ്റെ ഓരോ കോടിക്കും ഒൻപത് പോയിൻറ്റ് നാല് ഒൻപത് വെച്ച് ചെലവഴിക്കേണ്ടി വരും. ഇതാണ് ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടി പറയാം, ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ കണ്ടുപിടിക്കുന്നത് കറണ്ട് സ്റ്റോക്ക് പ്രൈസിൽ നിന്നും ഏണിംഗ് പെർ ഷെയർ ഹരിച്ച് കിട്ടുന്ന തുകയാണ് Price to earning ratio. ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്തിനാണ്? ഇൻവെസ്റ്റേഴ്സിന് സ്റ്റോക്കിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് നല്ല ഗ്രോത്ത് അവരുടെ ഇൻവെസ്റ്റ്മെന്റിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ കണ്ടുപിടിക്കുന്നത്. അതിലൂടെ ഒരു കമ്പനി എത്രത്തോളം അവരുടെ ആ ഒരു കമ്പനിയുടെ സ്റ്റോക്കിൽ എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട്, എത്രത്തോളം ലിക്വിഡിറ്റി ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ കണ്ടുപിടിക്കുന്നതിലൂടെ. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ. ഈ ഒരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കടമെടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്പനി അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് എത്രമാത്രം ഫണ്ടിങ് നൽകുന്നു എന്നതാണ് ഈ ഒരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോയിലൂടെ അളക്കുന്നത്. അതുപോലെ ഒരേ വ്യവസായത്തിലെ വിവിധ കമ്പനികൾ ഉപയോഗിക്കുന്ന ലിവറേജ് താരതമ്യം ചെയ്യാൻ നിക്ഷേപകർ പലപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ റിസ്ക് കുറവുള്ള നിക്ഷേപം ഏതാണെന്ന് കണ്ടെത്താനും ഇത് ഇൻവെസ്റ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ കണ്ടുപിടിക്കുന്നതിലൂടെ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. ടോട്ടൽ ലയബിലിറ്റീസിൽ നിന്നും total share holders equity divide ചെയ്ത് കിട്ടുന്ന തുകയാണ് ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ടോട്ടൽ ലയബിലിറ്റീസ് എന്ന് പറഞ്ഞിട്ട് എന്താണ്? ആ കമ്പനിയുടെ മൊത്തത്തിലുള്ള കടം. ടോട്ടൽ ഷെയർ ഹോൾഡേഴ്സ് ഇക്വിറ്റി എന്ന് പറയുന്നത് എന്താണ്? എല്ലാ കടങ്ങളും അടച്ചതിന് ശേഷം ഒരു കമ്പനിയുടെ ഓഹരി ഉടമകളുടെ ആസ്തിയുടെ അളവാണ് ഈ ഒരു ടോട്ടൽ ഷെയർ ഹോൾഡേഴ്സ് ഇക്വിറ്റി എന്നത്. അപ്പോൾ ടോട്ടൽ ലയബിലിറ്റീസിൽ നിന്നും total share holders equity divide ചെയ്ത് കിട്ടുന്ന തുകയാണ് ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഇനി ഒരു നമുക്ക് എക്സാമ്പിൾ ആയിട്ട് നോക്കാം. എക്സ് വൈ സെഡ് എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനിക്ക് മൂന്ന് പോയിന്റ് ഒന്ന് കോടി രൂപ മൂല്യമുള്ള കടവും കറണ്ട് ലയബിലിറ്റി അതായത് ടോട്ടൽ ലയബിലിറ്റീസും ഓഹരി ഉടമകളുടെ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഇക്വിറ്റി പതിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയാണെന്ന് കരുതുക. അതിന്റെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ എത്രയായിരിക്കും? ഈ ഒരു മൂന്ന് പോയിന്റ് ഒന്ന് ഡിവൈഡഡ് ബൈ പതിമൂന്ന് പോയിന്റ് മൂന്ന് equal to point two three zero point two three ആയിരിക്കും. ഈ ഒരു ആൻസർ, ഈ ഒരു സീറോ പോയിന്റ് ടു ത്രീ എന്ന് പറയുന്നത് മിക്ക സാഹചര്യങ്ങളിലും വളരെയധികം ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റ് ആണ്. Okay, zero point two three ആണ് ലഭിക്കുന്നതെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി പറയാം, എന്താണ് ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ? കടമെടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്പനിക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ എത്രമാത്രം ധനസഹായം നൽകാൻ വേണ്ടി പറ്റും, എത്രമാത്രം ഫണ്ടിങ് നടത്താൻ വേണ്ടി പറ്റും എന്നതിനെ അളക്കുന്നതാണ് ഈ ഒരു ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി. എന്താണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി? എന്തിനാണ് നമ്മൾ ഈ ഒരു റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുന്നത്? അതായത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനി ഓഹരി ഉടമയുടെ ഷെയർ ഹോൾഡേഴ്സിന്റെ പണം എത്രത്തോളം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു എന്നതാണ് ഈ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർ ഒ ഇ അതായത് return on equity common stock share ഹോൾഡേഴ്സിന്റെ percentage ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ റിട്ടേൺ ഓൺ ഇക്വിറ്റി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക?
അതായത് net income divided by total share holders equity equal to return on equity. Net income എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇൻകത്തിൽ നിന്നും എക്സ്പെൻസസും ടാക്സസും ലെസ് ചെയ്തിട്ടുള്ള കുറച്ചിട്ടുള്ള എമൗണ്ട് ആണ് നെറ്റ് ഇൻകം എന്നത്. അപ്പോൾ ആ നെറ്റ് ഇൻകത്തിൽ നിന്നും total share holders equity, share holders equity കണ്ടുപിടിക്കണേ നേരത്തെ പറഞ്ഞു, total share holders equity equal to return on equity ആണ്. ഇനി ഒരു എക്സ് വൈ സെഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നെറ്റ് ഇൻകം ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയും അതുപോലെ അവരുടെ share holders equity, total share holders equity എന്ന് പറയുന്നത് എട്ട് കോടി രൂപയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആർ ഒ ഇ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? അതായത് ഒന്നേ പോയിന്റ് മൂന്ന് കോടി ഡിവൈഡഡ് ബൈ എട്ട് കോടി ഈക്വൽ ടു പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി. അത് നമുക്ക് പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം രൂപത്തിലാണ് കാണിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ആർ ഒ ഇ എന്ന് പറയുന്നത് പെർസെൻറ്റേജ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. ഇത്തരത്തിലാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റിട്ടേൺ ഓൺ ഇക്വിറ്റി നമ്മൾ എന്തിനാണ് നമ്മൾ കാണുന്നത്? ലാഭം അളക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കമ്പനിയുടെ ലാഭം അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി കാണുന്നത്. ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്പനി ഓഹരി ഉടമകളുടെ ഷെയർ ഹോൾഡേഴ്സിന്റെ പണം എത്രത്തോളം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിലൂടെ നമുക്ക് ആ കമ്പനി നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിലിറ്റി ഉണ്ടാവുമോ, അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ലിക്വിഡിറ്റി ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു റിട്ടേൺ ഓൺ ഇക്വിറ്റി കണ്ടുപിടിക്കുന്നതിലൂടെ പറ്റും. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കമ്പനികളെ ചൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഈ ഒരു റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു റേഷ്യോസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു പാർട്ടിൽ ഡിസ്കസ് ചെയ്തത് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ, അതുപോലെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അതുപോലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ആണ്. മൂന്ന് റേഷ്യോസ് ആണ്. ഈ മൂന്ന് റേഷ്യോസും എന്താണ്? കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി, കമ്പനിയുടെ ലിക്വിഡിറ്റി, കമ്പനിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്ന റേഷ്യോസ് ആണ്. ആ റേഷ്യോസ് കണ്ടുപിടിക്കുന്നതിലൂടെ നമുക്ക് ഈ കമ്പനി നല്ല രീതിയിലാണോ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇക്വേഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് നമുക്ക് കറക്റ്റായിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് പാർട്ടിലൂടെ നമ്മുടെ ഈ ഒരു video ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് പാർട്ടിലൂടെ ഡിസ്കസ് ചെയ്ത financial ratios ഏതൊക്കെയാണ്? Working capital ratio, quick ratio, earning per share, price to earning ratio, ഡെപ്റ്റ് equity ratio and return on equity. അപ്പോൾ ഈ ഒരു ആറ് റേഷ്യോസും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ആറ് റേഷ്യോസും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റേഷ്യോസിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു റേഷ്യോസൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കമ്പനി ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു ബോധം വരുത്തി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ആ കമ്പനി മോശമാണോ, ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ചില കമ്പനികൾ ഉണ്ടാവും, നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു financial ratios വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്ന് നമുക്ക് ബോധ്യം വരും. അത്തരത്തിലുള്ള കമ്പനികളും ഉണ്ട്. അപ്പോൾ ഈ ഒരു video മൂന്ന് പാർട്ടും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you friends.